എല്ലാ കൂട്ടുകാർക്കും Ktet ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ക്ലാസ് ചെയ്യാനല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. കുറേ പേര് മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞു അവർ ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെന്ന് പറഞ്ഞു. കുറേ പേര് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തിരക്കിലാണ്, കുറേ പേര് പഠിച്ചു കഴിഞ്ഞ് റിവിഷൻ ചെയ്യുന്ന തിരക്കിലുമാണ്. അപ്പോൾ ഈ മൂന്ന് കൂട്ടർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഒരു സെക്ഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെ എല്ലാ കാറ്റഗറിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ പ്രാവശ്യവും, അതായത് പിയാഷെയുടെ സ്റ്റേജസ് എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എല്ലാ പ്രാവശ്യവും അതിൻ്റെ അകത്തുനിന്നൊരു ചോദ്യം ഉണ്ടാവാറുണ്ട്. ഗെസ്റ്റാൾട്ട് Psychology ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട്. അങ്ങനെ കുറേ ടോപ്പിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ, ഒരു ഓർഡർ കിട്ടുന്നില്ല അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഈ പറയുന്ന ടോപ്പിക്ക് ഓരോന്നും എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്നൊന്ന് പഠിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റ് കൂടെ ചെയ്ത് ചെയ്ത് പോവുക. അങ്ങനെ ഇത്രയും ടോപ്പിക്ക് നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ പഠിച്ച് റിവിഷൻ കഴിഞ്ഞിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സൈക്കോളജിയുടെ ഫുൾ ടോപ്പിക്കാണ്. എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, എന്തൊക്കെ പഠിക്കേണ്ട, വലിച്ചു വാരി ഓരോന്ന് പഠിച്ചിട്ട് അവിടുന്ന് കുറേ മോക്ക് ടെസ്റ്റ് ഇവിടുന്ന് കുറേ മോക്ക് ടെസ്റ്റ് അങ്ങനെ എഴുതരുത്. ഓരോ ടോപ്പിക്കും കൃത്യമായിട്ട് അത് പഠിച്ചതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ മോക്ക് ടെസ്റ്റുകളും സൈക്കോളജിയുടെ ക്ലാസ്സുകളും എല്ലാം തന്നെയുണ്ട്, നിങ്ങൾക്കറിയാം. അപ്പോൾ ബാക്കിയുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അവരെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് സൈക്കോളജിക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കാനുള്ള ടോപ്പിക്ക് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, Pedagogy യുടെ ഉൾപ്പെടുത്തിയിട്ടില്ല. Pedagogy യുടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് നോക്കിയിട്ട് ഞാൻ അടുത്ത ക്ലാസ് അതിന് വേണ്ടിയിട്ട് ചെയ്യാം. അപ്പോൾ ശരി, നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻ്റ് ആണ്. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ കാറ്റഗറി ത്രീക്കാരാണെന്നുണ്ടെങ്കിൽ അഡോളസൻസുമായിട്ട് ബന്ധപ്പെട്ട ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിനെ കുറിച്ച് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. കാറ്റഗറി വൺ ആണെങ്കിൽ ഇൻഫാൻസി, അവിടെ അഡോളസൻസിനെ കുറിച്ച് അങ്ങനെ ചോദിക്കാറില്ല. മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ സബ് ടോപ്പിക്കുകളാണ് stages in human growth and development, അതുപോലെ തന്നെ factors affecting growth and development, ഗ്രോത്തിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ difference, അതുപോലെ ജനറൽ പ്രിൻസിപ്പിൾസ്. ഇത്രയും കാര്യങ്ങൾ നോക്കി വെച്ചേക്കുക. ബ്രൂണറിനെ പഠിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം? അസിമിലേഷൻ, അക്കോമഡേഷൻ, ഇക്വിലിബ്രിയം, സ്കീമ പഠിച്ചിരിക്കണം. മൂന്ന് stages, enactive stage, iconic stage, symbolic stage. അതുപോലെ concept attainment model, scanning and focusing, discovery method, spiral curriculum. അപ്പോൾ ഇത്രയും ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചു കണ്ടിട്ടുള്ളത്. നെക്സ്റ്റ് പിയാഷെയാണ്. പിയാഷെയുടെ പഠിക്കുമ്പം നാല് സ്റ്റേജസ്, അതിൻ്റെ ഏജ്, ഓരോ സ്റ്റേജിലെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. മോക്ക് ടെസ്റ്റും പ്രീവിയസ് ക്വസ്റ്റ്യനും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പ്ലേലിസ്റ്റിൻ്റെത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ genetic epistemology, assimilation, accommodation, schema, equilibrium, adaptation, ഇത്രയും ഭാഗങ്ങളിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളത്.
കാറ്റഗറി ത്രീ ഒഴികെ ബാക്കിയുള്ള കാറ്റഗറിയിൽ കോൾബർഗ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ മോറൽ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് ആര്, അങ്ങനെയാണ് ചോദ്യം ചോദിച്ച് കണ്ടിട്ടുള്ളത്. എന്നാലും നിങ്ങൾ ആ സ്റ്റേജസ് കൂടെ ഒന്ന് നോക്കി വെച്ചേക്കുക. Pre conventional, post conventional, conventional. Category ത്രീക്ക് ഈ ഒരു ലെവലിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കുക. നോം ചോംസ്കിയെ കുറിച്ച് വലിച്ചു വാരി പഠിക്കേണ്ട ഈ മൂന്ന് പോയിന്റ്സ് മാത്രം അറിഞ്ഞിരുന്നാൽ മതി. ഏതൊക്കെയാണ്? Language acquisition device, transformational generative grammar, theory of universal grammar. ഇത്രയൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. അതുപോലെ തന്നെ വൈഗോട്സ്കിയെ കുറിച്ച് ചോദിക്കുന്നത് എപ്പോഴും ഈ ഒരു ടേംസ് ഫോക്കസ് ചെയ്തുകൊണ്ടാണ്. Zone of proximal development, reciprocal teaching, scaffolding, social constructivism. അപ്പോൾ എറിക്സന്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റ് പഠിക്കാൻ ആ സ്റ്റേജസും അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളും അത് പെട്ടെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ഒരു വീഡിയോയിൽ പഠിക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ ആ വീഡിയോ കാണുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ പി വൈ ക്യു ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും അതുപോലെ ആ ഓരോ സ്റ്റേജസും പെട്ടെന്നൊന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ഗാഗ്നയുടെയും മാസ്ലോയുടെയും നമ്മൾ പിരമിഡ് പഠിച്ചു വെച്ചേക്കണം. അവിടെ വേറെ ഒന്നും പഠിക്കേണ്ട, പിരമിഡ് പഠിച്ചു വെച്ചേക്കുക. അവിടുത്തുള്ള നീഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കി വെച്ചേക്കുക. അപ്പോൾ ഫസ്റ്റ് എന്താ വരുന്നത്, ലാസ്റ്റ് എന്താ വരുന്നത്, പിരമിഡിൻ്റെ മൂന്നാമത്തെ സ്റ്റേജ് എന്താ വരുന്നത്, അങ്ങനെ ആയിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കാറ്. നമ്മൾ തിയറീസ് ഓഫ് ലേണിങ്ങിൻ്റെ എല്ലാ സൈക്കോളജിസ്റ്റിനെയും വെച്ചുകൊണ്ടുള്ള തിയറീസ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുനിന്നുള്ള സിലബസിൽ കുറേ ഭാഗം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇൻ്റലിജൻസിൻ്റെ അകത്ത് പഠിക്കേണ്ടത് one factor, two factor, multi factor, group factor. ഇതാരാ കൊണ്ടുവന്നതെന്ന് പഠിക്കുക. ഓക്കെ, അതുപോലെ ടു ഫാക്ടറിൻ്റെ അകത്ത് രണ്ട് ഫാക്ടറാണേ ഉള്ളത്, അത് ജനറലും സ്പെസിഫിക്കും ആണെന്ന് പഠിച്ചു വെച്ചേക്കുക, ചോദിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ part structure of intellect model അല്ലെങ്കിൽ എസ് ഐ മോഡൽ ആരാ കൊണ്ടുവന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ത്രിമുഖ സിദ്ധാന്തം എന്നാണ് തോന്നുന്നു മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നതാണ് ഓപ്പറേഷൻസ്, കണ്ടൻസ്, പ്രോഡക്ട്സ്, മൂന്ന് കാര്യങ്ങളാണ് വരുന്നത്. ഒരുപാട് വലിച്ചു വാരി പഠിക്കേണ്ട, ഈ പോയിന്റ്സ് നോക്കി വെച്ചാൽ മതി. മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് ആരാണ്? ഗാർഡ്നറിൻ്റെ ആണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ എട്ട് ടൈപ്പ് ഇൻ്റലിജൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഓരോന്നും പഠിക്കണം. അതിൽ ആപ്ലിക്കേഷൻ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകം പല പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട്, Frames of Mind, the theory of multiple intelligence. Triarchic theory of intelligence സ്റ്റേൺബർഗിൻ്റെയാണ് ചോദിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ I Q കാണാനുള്ള ഇക്വേഷൻ പഠിച്ചു വെച്ചേക്കുക. ഈ ഒരു കോൺസെപ്റ്റ് I Q എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് സ്റ്റേൺബർഗാണ്, ചോദിച്ചിട്ടുള്ളതാണ്. ഇനി ആൽഫ്രഡ് ബിനേറ്റിൻ്റെയാണ് സ്റ്റാൻഫോർഡ് ബിനേറ്റ് ടെസ്റ്റ്, ഇൻ്റലിജൻസ് ടെസ്റ്റാണ്. ഇൻ്റലിജൻസ് ടെസ്റ്റിനെ കുറിച്ച് പഠിക്കണം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇമോഷണൽ ഇൻ്റലിജൻസും ഇ ക്യൂ ഗോൾമാൻ്റെ. റെയ്മണ്ട് കാറ്റലിൻ്റെ ആണ് ഫ്ലൂയിഡ് ഇൻ്റലിജൻസും ക്രിസ്റ്റൽ ഇൻ്റലിജൻസും. ഇതാരാ കൊണ്ടുവന്നതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കാറ്റഗറി ടൂവിന് ഞാൻ ഒന്ന് രണ്ടിടത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. അപ്പം ഒരുപാട് പഠിക്കേണ്ട, ഈ ഒരു പോയിന്റ് മനസ്സിലാക്കി വെച്ചേക്കുക.
ലേണിങ്ങിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് എവിടെ നിന്നാണ് ഉണ്ടാവാറുള്ളത്? ലേണിങ്ങിൻ്റെ മൂന്ന് variables, individual variables, task variables, method variables പഠിക്കണം. അതുപോലെ തന്നെ ഏതൊക്കെ ഫാക്ടേഴ്സാണ് ലേണിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്നതെന്നുള്ള ക്വസ്റ്റ്യൻസ് ആ ഒരു ഭാഗത്തുനിന്ന് ചോദിക്കാറുണ്ട്. പിന്നീട് ചോദിക്കുന്ന ലേണിംഗ് കർവിൽ നിന്നാണ്. ലേണിംഗ് തിയറീസിൽ നമ്മൾ തിയറി ഓഫ് ക്ലാസിക്കൽ കണ്ടീഷനിങ് പാവ്ലോയുടെ നോക്കണം. അപ്പോൾ അതിൻ്റെ അകത്തുള്ള extinction, spontaneous recovery, natural stimulus, conditioned stimulus, natural response, conditioned response, ഇവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ after conditioning, before conditioning, during conditioning, ആ പ്രോസസ്സൊക്കെ പഠിച്ചോണം. ഇനി ബോണ്ട് തിയറിയാണ്. അപ്പോൾ തോണ്ടേക്കിൻ്റെ ഭാഗത്തുനിന്ന് law of effect, law of readiness, law of use, law of diffuse, അതിൻ്റെ അകത്ത് നിന്ന് ആപ്ലിക്കേഷൻ രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. പിന്നീട് തിയറി ഓഫ് ഓപ്പറൻറ്റ് കണ്ടീഷനിങ്ങിൽ പോസിറ്റീവ്, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് വരുന്നുണ്ട്, എലിസിറ്റഡ്, എമിറ്റഡ്, അങ്ങനത്തുള്ള ടേംസ് പഠിക്കുക. സ്കിന്നറിൻ്റെ ആണത്. ഇനി ഗെസ്റ്റാൾട്ടിൽ എപ്പോഴും ചോദിക്കാറുള്ളത് law similarity, proximity, closure, continuity. Category വണ്ണിനാണെന്നുണ്ടെങ്കിൽ അതെപ്പോഴും ഒരു ചിത്രം തന്നിട്ടാണ് ചോദിക്കുന്നത്. ഇൻസൈറ്റ് ലേണിംഗ് തിയറി പഠിക്കണം. അതുപോലെ ഫീൽഡ് തിയറി കർട്ട് ലെവിൻ്റെയാണെന്ന് അറിഞ്ഞിരിക്കണം. അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ലൈഫ് സ്പേസ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? കർട്ട് ലെവിൻ്റെ ഫീൽഡ് തിയറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ചോദിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇക്വേഷനാണ്. ഫീൽഡ് തിയറിയുടെ ഒരു ഇക്വേഷനുണ്ട്, അതുകൂടെ പഠിച്ചു വെച്ചേക്കുക, അത് ചോദിച്ചിട്ടുള്ളതാണ്. ഇനി അസുബലിൻ്റെ ഒരുപാടിട്ട് പഠിക്കരുത്. അദ്ദേഹത്തിൻ്റെ reception learning, meaningful verbal learning, advance organiser model. അപ്പോൾ ഇത് ഇത്രയും അസുബലിൻ്റെ ആണെന്ന് ഓർത്തിരുന്നാൽ മതി. ആൽബർട്ട് ബന്ദൂര, അദ്ദേഹത്തിൻ്റെ ബോബോഡോൾ എക്സ്പെരിമെൻറ്റും സോഷ്യൽ ലേണിംഗ് തിയറി, ഇത് ആരുടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആരുടെയാണ്? ആൽബർട്ട് ബന്ദൂര. അപ്പോൾ ഇതൊക്കെ ഒരുപാട് വാരി വലിച്ചിട്ട് പഠിക്കില്ല, ഈ പോയിന്റ്സ് മാത്രം നോക്കി വെച്ചാൽ മതി. അടുത്തത് മെമ്മറി എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Decoding, storage, retrieval, long term memory, short term memory, episodic, procedural memory, iconic memory, rote memory, semantic memory, explicit memory, implicit memory, permanent memory, ഇത്രയും ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അടുത്ത ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് ആണ്. Positive transfer, negative, zero transfer questions application രീതിയിലാണ് ചോദിക്കുന്നത്. നെക്സ്റ്റ് മോട്ടിവേഷൻ ആണ്. അടുത്തത് ഡിഫൻസ് മെക്കാനിസം ആണ്. ഡിഫൻസ് മെക്കാനിസത്തിൽ നിന്നും ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ആപ്ലിക്കേഷൻ രീതിയിലായിരിക്കും മിക്കവാറും ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഡിഫൻസ് മെക്കാനിസത്തിലെ എല്ലാ ടേംസും പഠിച്ചു വെച്ചേക്കണം. കാരണം ഡിഫൻസ് മെക്കാനിസത്തിൽ പെടാത്തത് ഏത്, പെടുന്നത് ഏത്, അങ്ങനെയും ചോദിക്കാറുണ്ട്. പിന്നെ N C F, K C F, R T. National Education Policy two thousand nineteen. അപ്പോൾ ഇതിൽ വർഷമാണ് കുറേ പ്രാവശ്യം ആവർത്തിച്ച് ചോദിക്കാറുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് കൂടെ ഒന്ന് നോക്കി വെച്ചേക്കാം. ഇനി പേഴ്സണാലിറ്റിയിൽ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ഉണ്ടാവാറുള്ളത്? ട്രെയ്റ്റ് അപ്രോച്ച് ആൽപോർട്ടിൻ്റെ കാർഡിനൽ, സെൻട്രൽ, സെക്കൻഡറി പഠിച്ചോണം. സൈക്കോ അനലിറ്റിക് തിയറി ആരുടെയാണ്? സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെയാണ്.
അതിൻ്റെ അകത്തുനിന്ന് ഇദ്ദീന്നും ഈഗോന്നും സൂപ്പർ ഈഗോന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. Conscious mind, sub conscious mind, unconscious mind പഠിച്ചു വെച്ചേക്കുക. അതുപോലെ പേഴ്സണാലിറ്റി മെഷർ ചെയ്യുന്ന ടെസ്റ്റുകൾ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോൾ റിപ്പീറ്റ് ചെയ്യാറുണ്ട്, അത് പഠിക്കുക. Concept of fully functioning personality, ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ നമ്മൾ പുസ്തകത്തിലൊന്നും കണ്ടിട്ടില്ല, പക്ഷേ കേട്ടിട്ടിന് ചോദിച്ചതാണ്. ഫുള്ളി ഫങ്ഷനിങ് പേഴ്സണാലിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് കൊണ്ടുവന്നത് കാൾ റോജേഴ്സ് ആണ്. നമ്മൾ നേരത്തെ കാറ്റലിൻ്റെ ഇൻ്റലിജൻസിൻ്റെത് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട ട്രേറ്റ്സ് ആണ് സർഫസും സോഴ്സ് ട്രേറ്റ്സും. ഇതിൻ്റെ അകത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അപ്പോൾ ഇതും പഠിക്കുക. ഇനി സൈക്കോ സെക്ഷൽ സ്റ്റേജസ് ആണ് ഫ്രോയിഡിൻ്റെത്. അപ്പോൾ കാറ്റഗറി ത്രീക്കാരാണെന്നുണ്ടെങ്കിൽ ജെനിറ്റൽ സ്റ്റേജിനെ കുറിച്ച് പ്രത്യേകം മനസ്സിലാക്കി വെച്ചേക്കുക. അതുപോലെ ഓറൽ സ്റ്റേജ്, ആനൽ സ്റ്റേജ് ഇതിനെക്കുറിച്ചായിരിക്കും കാറ്റഗറി വണ്ണിൽ ചോദിക്കാൻ സാധ്യത. പിന്നെ അതിൻ്റെ അകത്ത് ഫാളിക് സ്റ്റേജിൽ വരുന്നതാണ് ഇലക്ട്രാ കോംപ്ലക്സും ഈഡിപ്പസ് കോംപ്ലക്സും. അത് എപ്പോഴും ചോദിച്ചു കാണാറുണ്ട്, അതും ഒന്ന് പഠിച്ചു വെച്ചേക്കുക. സെൽഫ് തിയറി എന്ന് പറയുന്നത് കാൾ റോജേഴ്സിൻ്റെ ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. ലേണിംഗ് ഡിസബിലിറ്റീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Dyslexia, dysgraphia, dyscalculia, aphasia, dyspraxia, ഇതിൻ്റെ അകത്തു നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. Genetic factors cause learning disability, അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യനിൽ കണ്ടതാണ് കേട്ടോ. ജനറ്റിക് ഫാക്ടേഴ്സ് ആണ് ലേണിംഗ് ഡിസബിലിറ്റിയെ കോസ് ചെയ്യുന്നതെന്നുള്ളത്. അതുപോലെ തന്നെ പ്ലസ് കരിക്കുലം പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് പ്ലസ് കരിക്കുലം. ക്രിയേറ്റിവിറ്റി ഉറപ്പാണ് ഈ ഒരു ഭാഗത്തുനിന്ന് ഏതൊക്കെ ഭാഗമാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ക്രിയേറ്റിവിറ്റിയുടെ സ്റ്റേജസ് പഠിക്കണം. എപ്പോഴും ചോദിക്കാറുണ്ട് ഫസ്റ്റ് സ്റ്റേജ് ഏതാണ്, ലാസ്റ്റ് സ്റ്റേജ് ഏതാണ്, തേർഡ് സ്റ്റേജ് ഏതാണെന്ന്. അപ്പോൾ അത് പഠിക്കുക. ഡൈവേർജൻറ്റ് തിങ്കിങ്ങിനെ കുറിച്ച് പഠിക്കുക. ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ക്രിയേറ്റിവിറ്റി, അപ്പോൾ എപ്പോഴും ചോദിക്കുന്നത് ഈ താഴെ തന്നിരിക്കുന്നതിൽ ക്രിയേറ്റിവിറ്റിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഏതാണ്, അല്ലാത്തത് ഏതാണ്, അങ്ങനെയാണ്. പിന്നീട് ക്രിയേറ്റിവിറ്റി നമുക്ക് എങ്ങനെ പ്രൊമോട്ട് ചെയ്യാമെന്ന് ചോദിക്കാറുണ്ട്. എന്തൊക്കെ ഫാക്ടേഴ്സാണ് ക്രിയേറ്റിവിറ്റിക്ക് എസെൻഷ്യൽ ആയിട്ടുള്ളതെന്ന് ചോദിക്കാറുണ്ട്. സിനറ്റിക്സ് ടെക്നിക്ക്, ആ ഒരു ടെക്നിക്ക് ക്രിയേറ്റിവിറ്റി പ്രൊമോട്ട് ചെയ്യാനുള്ളതാണ് ചോദിച്ചിട്ടുള്ളതാണ്. ടോറൻസ് ടെസ്റ്റ്, നമ്മുടെ ക്രിയേറ്റിവിറ്റി മെഷർ ചെയ്യാനുള്ള ഒരു ടെസ്റ്റാണ് ടോറൻസ് ടെസ്റ്റ്. അപ്പോൾ ഇതെല്ലാം ചോദിക്കാറുള്ള ഏരിയ ആണ്. ചിൽഡ്രൻ വിത്ത് സ്പെഷ്യൽ നീഡ്സിൽ നമ്മൾ രാവിലെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്തു. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എപ്പോഴും ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ് R P W D Act two thousand sixteen എന്ന് വെച്ചാൽ Rights of Persons with Disability Act. അപ്പോൾ അതൊക്കെ നോക്കി വെച്ചേക്കുക. Integrated education, mentally physically challenged, gifted children, ഇവരുടെയൊക്കെ I Q നോക്കി വെച്ചേക്കണം. അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി ആക്ട്, ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്പീച്ച് പ്രോബ്ലംസ് അത് നോക്കി വെച്ചേക്കണം, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ജെൻഡറുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട്. Gender prejudice, gender identity, gender discrimination, gender role, gender bias, gender equality, gender stereotype. അപ്പോൾ ഇത് ആപ്ലിക്കേഷൻ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്.
അപ്പോൾ നിങ്ങൾ ഇത്രയും ടോപ്പിക്ക് പഠിച്ച് തീർന്നാൽ തന്നെ Psychology സെറ്റാണ്. ഇതിൻ്റെ അപ്പുറം Psychology വേറൊരു ടോപ്പിക്കും ഇല്ല. അതുമാതിരി തന്നെയാണ് നമ്മൾ Pedagogy യുടെ കാര്യം ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, ഓർത്തോണം. ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഠിച്ച് തുടങ്ങാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇത് ഓരോ ടോപ്പിക് എടുത്ത് നിങ്ങൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ഒരു പുസ്തകത്തിൽ എഴുതി ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പഠിച്ചു പോവുക കേട്ടോ. പെട്ടെന്ന് തന്നെ പഠിക്കുക, നമുക്ക് സമയമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് വഴി അറിയിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ ശരി, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.